എന്റെ വീട്ടിലത്തെ രാവിലെ തൊട്ടിട്ടുള്ള വിശേഷങ്ങൾ ഇന്ന് നിങ്ങൾക്ക് കാണാം. ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. എന്നാലും ഇന്ന് ഞാൻ വിചാരിച്ച് ലോങ് വീഡിയോ ചെയ്യാം.
ഉമ്മ റെസ്റ്റിലായതുകൊണ്ട് തന്നെ പട്ടിണിയില്ലാതെ പോണല്ലോ.
അങ്ങനെ ഇതാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിതാ ഒരു ചായയിലാണ് തുടങ്ങുന്നത്. ഞാനും ചായ കുടിച്ച് അതുപോലെ തന്നെ ഉമ്മാക്കും ചായ കൊടുത്തിട്ടുണ്ടായിനി. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം കറി ഉണ്ടാക്കി വെക്കാം, രാത്രിയിലേക്ക് പിന്നെ ഫുഡ് എന്തെങ്കിലും നെയ്ച്ചോറ് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. പക്ഷെ രാത്രി ഫുഡ് ആവശ്യമുണ്ടായിട്ടില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ആ കറി ബാക്കിയുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഇന്നും പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിന്റെ കൂടെ ആ കറി യൂസ് ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പുട്ടിന്റെ കൂടെയും ശരിക്കും പറഞ്ഞാൽ ആ കറി യൂസ് ചെയ്തിട്ടില്ല, പുട്ടും പഴവും കൂടിയിട്ടാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉച്ചത്തേക്ക് കറി ഉണ്ടാക്കേണ്ട കാര്യമില്ല, ആവശ്യമില്ല, കാരണം ഓൾറെഡി കറി ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ക്യാബേജ് വറവും ചോറുമാണ് ഉണ്ടാക്കിയത്. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ കുക്ക് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ആദ്യം ഉണ്ടാക്കാൻ ഇഷ്ടം വറവാണ്. വറവുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എളുപ്പമുള്ളത് കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് പയറൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ക്യാബേജൊക്കെ ഞാൻ നല്ല സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കും.
ഉമ്മ റെസ്റ്റിലായതുകൊണ്ട് തന്നെ എന്റെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോണത്. എല്ലാ നേരത്തെ ഫുഡും നമ്മൾ ഉണ്ടാക്കണമല്ലോ, അല്ലെങ്കിൽ രാത്രിയിലത്തതും രാവിലത്തതും മാത്രം ഉണ്ടാക്കിയാൽ മതി. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മയാണല്ലോ ഉണ്ടാക്കി തരുന്നത്. ഇപ്പം പിന്നെ എല്ലാ നേരവും നോക്കേണ്ടതുകൊണ്ട് രാവിലെ ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കിയതെങ്കിൽ കുറച്ച് കടലക്കറി മാറ്റി വെക്കും. അത് നാളെ നൂൽപുട്ട് ഉണ്ടാക്കും. ഇന്ന് പുട്ടാണെങ്കിൽ നാളെ നൂൽപുട്ട് ഉണ്ടാക്കും. അങ്ങനെ ചെയ്യും. പിന്നെ കറികളൊക്കെ കുറച്ചെടുത്ത് കുക്ക് ചെയ്ത പാടന്നെ കുറച്ച് കറിയെടുത്ത് മാറ്റി വെക്കും. അത് ചിലപ്പോൾ രാവിലത്തേക്ക് അല്ലെങ്കിൽ രാത്രിക്കേക്ക്, അങ്ങനെയൊക്കെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോൾ പോണത്. 2-3 ആഴ്ച എന്തായാലും ഇങ്ങനെയൊക്കെ ആയിരിക്കും മുന്നോട്ട് പോവുക. അപ്പോൾ മോളെ സ്കൂളിലത്തെ കാര്യങ്ങൾ നോക്കലും രാവിലത്തെ പള്ളിയിലത്തെ മദ്രസത്തെ കാര്യങ്ങളൊക്കെ നോക്കലൊക്കെ ഇച്ചിരി പാടാണ്. എന്നാലും കുഴപ്പമില്ലാണ്ട് ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്റെ മോന് ചെറുതായതുകൊണ്ട് തന്നെ ഓനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഓന് വിചാരിച്ച പോലെ ഓന്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നില്ല. പിന്നെ എന്താ പറയുക, ആൾ ഒരു പോക്കിരിക്കുട്ടനായതുകൊണ്ട് തന്നെ കുറേ പണികൾ ഓന്റെ ഭാഗത്തു നിന്നും എനിക്ക് തരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, കുറേ സമയം നമ്മളിങ്ങനെ ഫോണൊക്കെ കൊടുത്താലോ അടങ്ങിയിരിക്കും. പക്ഷേ ഒരുപാട് ടൈം ഞാനിങ്ങനെ കൊടുക്കലില്ല. പക്ഷെ എന്നാലും കൊടുത്തു പോകും. ചില സമയത്ത് എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ എനിക്ക് ആ ടാബ് വെച്ച് കൊടുക്കലുണ്ട്. അപ്പം ടാബ് കയ്യിൽ കിട്ടിയാൽ ഓൻ അധികം ചെയ്യലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും, ശരിക്കും കാണൂല. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ചെയ്യൽ, നമ്മുടെ വീട്ടിലെ സെൻട്രലിൽ ഒരു ഷോക്കേസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ ടാബ് വെക്കും. എന്നിട്ട് സ്പീക്കർ പുറത്ത് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് പുറത്തുനിന്ന് വോയിസ് കിട്ടും. സ്ക്രീന് അങ്ങ് ഉള്ളിലും ഷോക്കേസിൻ്റെ ഉള്ളിലായിട്ടാണ് ഉണ്ടാവൽ. ഈ ഒരു ഐഡിയയിലാണ് ഇപ്പോൾ പോണത്. ആ ഷോക്കേസ് തുറക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ
എന്റെ കാര്യങ്ങളൊന്നും നടക്കൂല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ഞാൻ എന്റെ വറവിന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ക്യാബേജ് വറവാണ് ഉണ്ടാക്കണത്. അപ്പം ചെറിയുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാ കറിയിലും ഞാനിപ്പോൾ മാക്സിമം ചെറിയുള്ളി യൂസാക്കാൻ വേണ്ടി നോക്കലുണ്ട്. എപ്പോഴും എനിക്കൊരു ടെൻഷനായിട്ട് തോന്നൽ കറികൾ ഉണ്ടാക്കുന്ന സമയത്താണ്. കറി ഉണ്ടാക്കുമ്പോൾ കറിയിലെ ആ ഒരു മുളകിന്റെ ഒക്കെ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ എല്ലാ റെസിപ്പീസും ചോദിക്കണത് ഇത്താത്തനോടാണ്. ഇത്താത്തന്റെ കയ്യിൽ കുറേ റെസിപ്പീസ് ഉണ്ട്. ശരിക്കും നല്ല ടേസ്റ്റാണ് ഓര് പറയുന്ന രീതിയിൽ കറികളൊക്കെ ഉണ്ടാക്കിയാൽ. ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കാനായിക്കോട്ടെ, ഒരു കടലക്കറി ഉണ്ടാക്കാനായിക്കോട്ടെ, ഓരുണ്ടാക്കിയ കറി ആ ടേസ്റ്റ് നല്ല ടേസ്റ്റുള്ള കറികളൊക്കെ ഞാൻ വിളിച്ച് ചോദിക്കും. വിളിച്ച് ചോദിച്ചാൽ പിന്നെ അതെന്റെ മൈൻഡിൽ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പിന്നെ വീണ്ടും ചോദിക്കും. ഞാൻ ഇത്താത്തനോട് പറയലാന്ന് വോയിസ് അയച്ചു തരണം, വാട്സപ്പ് ചെയ്യണം, എന്നാലേ എനിക്ക് ആ ഒരു ടൈമിൽ കേൾക്കാമല്ലോ എന്ന്. ഇപ്പം ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്നതാണെങ്കിലും ഞാനൊരു ആ വീഡിയോ എനിക്ക് ഒരുപാട് ടൈം കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഉപ്പയും ഉമ്മയും ഹജ്ജിന് പോയ സമയത്താണ്. ആ ഒരു ടൈമിൽ ഞാനും ഇക്ക മാത്രമല്ല, റാസിക്ക് ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും രണ്ടാൾ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിക്കും. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പക്ഷെ ചില ദിവസങ്ങളിൽ പാളിപ്പോയ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്, കരിഞ്ഞു പോയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിന്, ഒരു പുട്ടിന്റെ കഥ. ഞാനും റാസിക്കയും കൂടെ പുട്ടുണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പുട്ടെങ്ങനെ പുട്ടായി വരുന്നില്ല. മാവൊക്കെ റെഡി ആയിട്ടുണ്ടായിന്, പക്ഷേ അത് ആവി കയറുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ പരിപാടികൾ കാണിച്ച് നമ്മൾ ലാസ്റ്റ് എന്തൊക്കെയോ കാണിച്ച് ഹാഫായിട്ട് കുറച്ച് വെന്ത് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഓരോരോതായ ഐഡിയയിലൊക്കെ ചെയ്തിട്ട് നമ്മുടെ പുട്ട് ലാസ്റ്റ് പ്രിപ്പയർ ആയിട്ടുണ്ടായിന്. അങ്ങനെയാണ് കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ എന്റെ ചമ്മന്തിയും റെഡിയായി, വറവും റെഡിയായി. അങ്ങനെ ഞാൻ എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് ആറിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്തൊരു